Good evening all. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കാറ്റഗറി ത്രീ ഇന്ന് നടന്ന two thousand twenty five question പേപ്പറിന്റെ ഡിസ്കഷനാണ്. നമുക്കതിന്റെ ആൻസർ കീയിലേക്ക് പോകാം. എങ്ങനെയൊക്കെയാണ് നമ്മുടെ എക്സാം എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. വളരെ ഈസി ആയിരുന്നു. എബിക് ലേണിംഗിൽ പഠിച്ച എല്ലാവർക്കും നല്ലൊരു വിജയം ഉറപ്പുവരുത്തുന്നു. കാരണം എന്ന് വെച്ചാൽ കാറ്റഗറി ത്രീനെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രാവശ്യവും നമുക്ക് നല്ല ടഫിലേക്കാണ് പോകാറ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ പ്രാവശ്യം നമ്മൾ എടുത്ത പാർട്ടിൽ തന്നെ ഒരു ഫോർട്ടി ത്രീ ഫോർട്ടി ഫൈവ് മാർക്സിന്റെ അതേപടി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ലൊരു വിജയം ആശംസിക്കുന്നു. അതേപോലെ തന്നെ നമുക്ക് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ എന്നും ആൻസർ കീ ചലഞ്ച് ചെയ്തപ്പോൾ എനിക്ക് മാക്സിമം എനിക്ക് കാണാൻ കഴിഞ്ഞത് നല്ല മാക്സിമം ഉത്തരത്തിലേക്ക് എത്തുന്നുണ്ട്. പെഡഗോജി പാർട്ടിൽ നമുക്ക് അത്യാവശ്യം തിങ്ക് ചെയ്യാനുള്ള ടൈം ഉണ്ടെങ്കിലും ആൻസറിലേക്ക് എത്താവുന്ന ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടെ പറയട്ടെ, മാക്സിമം എത്രത്തോളം ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന അത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് എന്ത് ചെയ്യാം, ഹൈയിലേക്ക് എത്തിക്കാൻ കഴിയും. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്കിതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് ക്വസ്റ്റ്യൻ നമ്പർ വൺ, പൂർവ ഹിന്ദി കി ബോലി ഇൻമേ കോൺ സി ഹെ? പൂർവ ഹിന്ദി കി ബോലി ഇൻമേ കോൺ സി ഹെ? ഇത് ഭാഷ ഓർ ലിപി പാർട്ടിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഓപ്ഷൻ ആർ മേവാത്തി, ഖഡി ബോലി, കനൗജി, അവധി. അപ്പോൾ കറക്റ്റ് ആൻസർ വരുന്നത് ഡി ആണ്. കറക്റ്റ് ആൻസർ വരുന്നത് option D correct answer. Next question seventy two, Fort William college കാ യോഗദാൻ കിസ് ക്ഷേത്ര മേ ഹെ? ഫോർട്ട് വില്യം കോളേജിന്റെ യോഗദാൻ എവിടെയാണ് ആരംഭിക്കുന്നത്? ഓപ്ഷൻ ആർ അപഭ്രംശ കവിത കാ വികാസ്, ഹിന്ദി ഗദ്യ കാ വികാസ്, രീതിബദ്ധ കാവ്യ കാ വികാസ്, വ്രജഭാഷ കവിത കാ വികാസ്. എവിടെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഫോർട്ട് വില്യം കോളേജിന്റെ ഉദ്ഭവം ഏതിൽ നിന്നാണ്, ഏത് മണ്ഡപത്തു നിന്നാണ്? ഹിന്ദി ഗദ്ദിക വികാസ് ആണ് കറക്റ്റ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഹിന്ദി ഗദ്ദിക വികാസ്, ഹിന്ദി ഗദ്ദിക വികാസ് ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ സെവൻറ്റി ത്രീ, ഉസ് ഫൂൽ കോ മത് തോടോ, ഉസ് ഫൂൽ കോ മത് തോടോ ഇസ് വാക്യ മേ കോൺ സാ വിശേഷൻ ഹെ? ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇവിടെ വിശേഷണമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ വിശേഷം, ഗുണവാചക വിശേഷം, പരിമാണവാചക വിശേഷം, സംഖ്യാവാചക വിശേഷം, സാർവനാമിക വിശേഷം. അപ്പോൾ ഗുണവാചക വിശേഷം എന്ന് വെച്ചാൽ ഒരു എന്തെങ്കിലും ഒരു ഗുണത്തെ സൂചിപ്പിക്കുന്നു. പരിമാണ പരിമാണവാചകം എന്ന് പറയുമ്പോൾ മാറ്റത്തെ സൂചിപ്പിക്കുന്നു. സംഖ്യാവാചകം എന്ന് പറയുമ്പോൾ സംഖ്യ, എണ്ണത്തെ സൂചിക്കുന്നു. സാർവനാമിക്ക് സാർവനാമിക് എന്ന് വെച്ചാൽ പ്രോനൗണ്, സർവനാമം, നാമത്തിന് പകരം ഉപയോഗിക്കുന്നു. ഇപ്പോൾ രാം എന്നതിന് പകരം നമ്മൾ എന്ത് ഉപയോഗിക്കുന്നു? വഹ് ഉപയോഗിക്കുന്നു. അപ്പോൾ അങ്ങനെ ഉസ് ഫൂൽക്കോ മത്തോടോന്ന എന്താ വരുത്? പൂവ് തൊടരുത്. ഓക്കെ, മത്തോടോ is walk may കോൺസ വിശേഷൻ ഹെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? സാർവനാമിക വിശേഷണമാണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. ഉടുത്തേ ചലേ ഉടുത്തേ ചലോ കിസ് വിദാ കി രചന ഹേ? ഉടുത്തേ ചലോ ഉടുത്തേ ചലോ കിസ് വിദാ കി രചന ഹേ? ഏത് തരത്തിലുള്ള വിധിയാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഏത് തരത്തിലുള്ള വിധിയാണ് ശരിക്കും ഉടുത്തേ ചലോ ഉടുത്തേ ചലോ? യെസ്, അതൊരു യാത്രാ വൃത്താന്താണ് വരുന്നത്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇൻമേ വിശേഷ കേശവദാസ് കി രചന കോൺസി നഹി ഹെ? കേശവദാസിന്റെ രചന അല്ലാത്തതാണ് ഇവിടെ ചോദിച്ചത്. കേശവദാസിന്റെ രചന അല്ലാത്തത് ഏതാണ് ഇവിടെ കറക്റ്റ് വരുന്നത്? കവിപ്രിയ, രസികപ്രിയ, കാദംബരി, രാമചന്ദ്രിക. അപ്പം നമുക്കറിയാം കവിപ്രിയ, രസികപ്രിയ, രാമചന്ദ്രിക ഒപ്പം ആരുടേതാണ്? കേശവദാസിന്റെ രചനകളാണ്. നമുക്ക് നെഹീഹയാണ് ചോദിച്ചത്. അതുകൊണ്ട് നമുക്കിവിടെ കറക്റ്റ് ആൻസർ ഏതാ വരുന്നത്? രസികപ്രിയ, കാദംബരിയാണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് വരുന്നത്. Next question seventy six. Acharya Ramachandra Shukla K അനുസാർ സ്വച്ഛന്തവാദ് കാ കവി ഇൻമെ കോൺസാ ഹെ? സ്വച്ഛന്തവാദ് കവി ആരാണെന്നാ ചോദിച്ചത്. ഓക്കെ, ആചാര്യ രാമചന്ദ്ര ശുക്ലിന്റെ അടിസ്ഥാനത്തിൽ സ്വച്ഛന്തവാദ്, സ്വച്ഛന്തവാദ് എന്ന് വെച്ചാൽ ഛായാവാദ്, ഛായാവാദിലെ കവി കവി ഏതാണെന്നാ ചോദിച്ചത്. പ്രേംഖൻ, മൈഥിലി ശരൺ ഗുപ്ത്, അയോധ്യ സിംഗ് ഉപാധ്യായ ഹരിയൗദ്, ശ്രീധർ പാഠക്. അപ്പം നമുക്ക് പറയാം ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്? ശ്രീധർ പാഠകാണ് വരുന്നത്. ശ്രീധർ പാഠക് ഛായാവാദിലെ വളരെ പ്രശസ്തി ആർജിച്ച കവിയാണ് ആര്? ശ്രീധർ പാഠക്. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് വരുന്നത്. Next question seventy seven. Balabodhini നാമക്ക് പത്രിക കാ സമ്പാദൻ കിസ്നെ കിയ? ബാലാബോധിനി നമുക്കറിയാം സ്ത്രീകൾക്ക് വേണ്ടി എഴുതിയൊരു പത്രികയാണ് നമ്മൾ പഠിച്ചിട്ട്. ഹരിശ്ചന്ദ്ര ജിയാണ് സ്ത്രീകൾക്ക് വേണ്ടി എഴുതിയ ബാലാബോധിനി എഴുതിയിട്ടുള്ളത്. Option R Bharatendu Harishchandra, Nagendra Ramachandra Shukla, Mishra Bandhu. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നതാണ് ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ വരുന്നത്, Bharatendu Harishchandra. Okay, next question seventy eight. Hriday കി മുക്താവസ്ഥ കോ രസ്ദശ് കിസ്നെ കഹ? ഹൃദയ കി മുക്താവസ്ഥ ആരുടേതാണ്? Option R Acharya Ramachandra Shukla, doctor Nagendra, Acharya Hazari Prasad Dwivedi, Acharya Vishwanath. ഇവിടെ കറക്റ്റ് ഏതാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ സെവൻറ്റി നയൻ. ഇൻമേ കോൻ പ്രേമമാർഗ് കവി നഹി ഹെ? ഇൻമേ കോൻ പ്രേമമാർഗ് കവി നഹി ഹെ? ഇതിൽ പ്രേമമാർഗ് കവി അല്ലാത്തതാണ് ചോദിച്ചത്. Option R Manchan, option B Dadu Dayal, option C Kutuban, option D Usman. ഇവിടെ കറക്റ്റ് ആൻസർ ഏതാ വരുന്നത്? പ്രേമമാർഗ് കവി നഹിഹെ എന്ന് ചോദിച്ചത്. ഇവിടെ പ്രേമമാർഗ് കവി അല്ലാത്തതാണ് ചോദിച്ചത്. നമുക്കറിയാം പ്രേമമാർഗിലെ കവികളാണ് ആരൊക്കെ? ഉസ്മാനും കുത്തുബനും മഞ്ചനൊക്കെ. ദാദു ദയാ എന്തല്ല നമുക്ക് പ്രേമമാർഗിലെ കവി അല്ല. ഓക്കെ, അപ്പൊ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എയ്റ്റി, കിസ് ആചാര്യനെ ധ്വനി കോ കാവ്യ കി ആത്മാ മാനാ ഹേ? കിസ് ആചാര്യനെ ധ്വനി കോ കാവ്യ കി ആത്മാ മാനാ ഹേ? ആരാണ് ക- ഏതാണ് കറക്റ്റ് വരുന്നത്? ആനന്ദവർദ്ധനാണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഏതാ കറക്റ്റ് വരുന്നത്? ആനന്ദവർദ്ധൻ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എൺപത്തി ഒന്ന്, സ്ത്രീലിംഗ ശബ്ദ കോൻസാഹെ. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്ത്രീലിംഗ ശബ്ദ കോൻസാഹെ? ഖേദ്, ഖത്ത്, ജീബ്, കാഗസ്. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ ഏതാ വരുന്നത്? സ്ത്രീലിംഗ ശബ്ദ ജീബാണ് വരുന്നത്. കാഗസും ഗത്തും ഖേദൊക്കെ എന്താ വരുന്നത്? പുല്ലിംഗത്തിലാണ് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എയ്റ്റി ടു, ബയോഗ്രഫിയ ലിറ്ററേറ്ററിയ ലേഖക് കോൻ ഹെ? Option A Coleridge, Longinus, Richards, Eliot. ഇവിടെ കറക്റ്റ് ആൻസർ ഏതാണ് വരുന്നത്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, കോൾറിഡ്ജ് ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. ബയോഗ്രഫിയ ലിറ്റററിയ എന്ന ലേഖനം എഴുതിയതാരാണ്? കോൾറിഡ്ജ് ആണ്. Okay, next question eighty three, പശ്ചിമ ഹിന്ദി കാ ഉദ്ഭവ് കിസ് അപഭ്രംശ സേ ഹുവാ ഹെ? കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കാറ്റഗറി ത്രീയിൽ ചോദിച്ചാണ്. പശ്ചിമ ഹിന്ദി കാ ഉദ്ഭവ് കിസ് അപഭ്രംശ സേ ഹുവാ? ഏതിൽ നിന്നാണ്? ശൗരസേനി അപഭ്രംശ. ഓപ്ഷൻ എ ആണ് correct answer. Next question, Bihari സസ്യ കിസ് ചന്ദ് മേ രചിത് കാവ്യ ഹേ? ബിഹാരി സസ്യയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ദോഹ ചന്ത്, സോറട്ട ചന്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ഏതാണ്? ദോഹ ചന്താണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് correct answer. Next question eighty five, Tulsidas കി ഭക്തി കിസ് ഭാവ് കി മാനി ജാതി ഹേ? തുളസിദാസിന്റെ ഭക്തി ഏതാണ്? സ്മരൺ ഭക്തി, ശ്രവൺ ഭക്തി, സഖ്യഭക്തി, ദാസ്യഭക്തി. കറക്റ്റ് ആൻസർ യെസ്, ദാസ്യഭക്തി. ദാസ്യഭക്തിയാണ് കറക്റ്റ് ആൻസർ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എയ്റ്റി സിക്സ്, മൈത്രേ പുഷ്പ की രചന കസ്തൂരി കുണ്ടൽ ബസേ കിസ് വിധാ കെ രൂപ മേ പ്രസിദ്ധ ഹേ? മൈത്രേ പുഷ്പയുടെ കസ്തൂരി കുണ്ടൽ ബസൽ ഏത് തരത്തിലുള്ളതാണ്? ഏത് വിധയാണ്, ഏത് വിഭാഗമാണ് വരുന്നത്? നാടക, ഏകാംഗി, ആത്മകഥ, യാത്ര വിവരൺ. ആത്മകഥയാണ് വരുന്നത്. ഓപ്ഷൻ സി ആണ് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എയ്റ്റി സെവൻ, ധൂമിൽ കാ അസലി നാം ക്യാ ഹേ? ധൂമിലിന്റെ യഥാർത്ഥ നെയിം എന്താണ്? ഓപ്ഷൻ ആർ നാഥുറാം ശർമ്മ, സുദാമ പാണ്ഡെ, ഗയാ പ്രസാദ് ശുക്ൽ, ഗോപാൽ ശരൺ സിംഹ്. എന്താണ് ഇവിടെ കറക്റ്റ് വരുന്നത്? യെസ്, സുദാമ പാണ്ഡെയാണ്. ധൂമിലിന്റെ അസലി നാം സുദാമ പാണ്ഡെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സകർമ്മക ക്രിയ കാ രൂപ കിസ് വാക്യ മേ ഹേ? സകർമ്മക, സോറി, അകർമ്മക ക്രിയ. അകർമ്മക ക്രിയ ഏതാണ് ഇതിൽ വരുന്നത്? മേ സുബഹ് ബച്ചെ കോ ജഗ്തി ഹേ. മാം സുബഹ് ബച്ചക്കോ ജഗ്തി ഹേ. അമ്മ സുബൈയിൽ തന്നെ കുട്ടികൾക്ക് വേണ്ടി ബച്ചോങ്ക കുട്ടികളെ ഉണർത്തുകയാണ്. ബഗീച്ചെ മേ സുന്ദർ പൗധ ലഗായ. ഗാർഡനിൽ പുതിയ സുന്ദരമായ ചെടികളുണ്ട്. ലടുക്കി കിതാബ് പഠി രഹി ഹെ. ലടുക്കി പുസ്തകം പഠിച്ചോ. ഇസ്മേ മേ കോയി നഹി. അപ്പൊ കറക്റ്റ് ആൻസർ ഏതാണ് വരുന്നത്? കറക്റ്റ് ആൻസർ ബി ആണ് വരുന്നത്. ലഗായി, ലഗ്ന, തോന്നുക, തുടങ്ങുക എന്നൊക്കെ ഉള്ളത് ഏതിലാണ് വരുന്നത്?
അകർമ്മക ക്രിയയാണ് വരുന്നത്. സകർമ്മക അകർമ്മക നമ്മൾ പഠിച്ചിട്ടുണ്ട്. Eighty nine question number eighty nine, കഠിന കാവിക പ്രേത് കിസേ കഹാ ജാത്ത ഹെ? കഠിന കാവ്യത്തിലെ പ്രേതം എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? Surdas, Tulsidas, Kesavadas, Kabirdas. Correct answer Kesavadas. കേശവദാസിന്റെ രചനകളെയാണ് എന്ത് പറയുന്നത്? കഠിന കാവിക പ്രേത് എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ കേശവദാസിന്റെ രചനകൾ സാധാരണക്കാർക്ക് വായിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കവിക്ക് കവി ഹൃദയമില്ലാത്തവനാണ് കേശവദാസ് എന്ന് വരെ നമുക്ക് രാമചന്ദ്ര ശുക്ലജി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കറക്റ്റ് ആൻസർ സി ആണ്. ക്വസ്റ്റ്യൻ നമ്പർ നയൻറ്റി, മധുമാലതിക്ക് രചയിത കോൻ ഹെ? മധുമാലതിയുടെ രചയിത ആരാണ്? മഞ്ചൻ, ജൈസി, കുതുവൻ, ആലം. Madhumalathi Manchan. Correct answer option A ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. Next question ninety one, Niranjani സമ്പ്രദായ കെ പ്രവർത്തക് കോൻ ഹെ? Option A Dadu Dayal, Baladada, Srichandra, Haridas. Correct answer Haridas ആണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എടുക്കാതെ ഉള്ളൂ. നയൻറ്റി ടു നെക്സ്റ്റ് വരുന്നത് ഗുരു ഗോവിന്ദ് ദോവ് ഖടെ കാഗേ ലാഗു പായ് യഹ് കിസ്കി പങ്ക്തി ഹെ? ഗുരു ഗോവിന്ദ് ദേവ് കടെ കിസ്കി രചന ഹെ? ആരുടെ രചനയാണ് ഗുരു ഗോവിന്ദ് ദേവ് കടെ വരുന്നത്? കറക്റ്റ് ആൻസർ കബീർദാസിന്റെ രചനകളാണ്. കബീർദാസിന്റെ ഉക്തികളാണ് വരുന്നത്. കബീർദാസിന്റെ ഉക്തികളാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് അന്തായുഗ് നാടക രചയിത കോൻ ഹെ? അന്തായുഗ് നാടക രചയിത കോൻ ഹെ? Option R, option A Naresh Mehta, option B Dhumil, option C K Kedarnath Singh, option D Dharmveer Bharati. ഇവിടെ കറക്റ്റ് ആൻസർ ഏതാ വരുന്നത്? ധർമ്മവീർ ഭാരതിയുടെ നാടകമാണ് അന്തായുഗ്. ഓക്കെ, നെക്സ്റ്റ് ആൻസർ ക്വസ്റ്റ്യൻ, പുഷ്ടിമാർഗ ജഹാസ് കെ രൂപ വിഖ്യാത് കോൻ ഹെ? പുഷ്ടിമാർഗ ജഹാസ് ആരാണ്? പുഷ്ടിമാർഗ ജഹാസ് സൂർദാസ് ആണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. സമുച്ചയബോധക അവ്യയ കോൻസാ ഹെ? കറക്റ്റ് ആൻസർ ഓർ ആണ്. കൺജക്ഷൻ, സമുച്ചയബോധകം എന്ന് പറഞ്ഞാൽ കൺജക്ഷൻ ഏതാ വരുന്നത്? ഓർ ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റസിയ രേഖാചിത്ര കിസ്കാ ഹെ? റസിയ രേഖാചിത്ര കിസ്കാ ഹെ? ആരാണ്? രാമവൃക്ഷ ബേൻപൂരിയാണ് റസിയ രേഖാചിത്ര എഴുതിയത്. രാമവൃക്ഷ ബേൻപുരിയുടെ രേഖാചിത്രമാണ് റസിയ. വളരെ മനോഹരമായ ഒരു നോവലാണ്. അതൊരു രേഖാചിത്ര രൂപത്തിലാണ് എഴുതിയത്. ഓക്കെ, തൊണ്ണൂറ്റി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ് കോൻസ വാക്യ സംഭാവ്യ ഭവിഷ്യത് കാൽ ഹേ? സംഭാവ്യ ഭവിഷ്യത് കാലം നമുക്ക് റെയറായിട്ട് ചോദിക്കുന്നതാണ് സംഭാവ്യ ഭവിഷ്യത് കാലം. ഇവിടെ കറക്റ്റ് ആൻസർ ഏതാ വരുന്നത്? ഷായദ് വഹ് ആ രഹാഹും. ഓപ്ഷൻ എ ആണ് കറക്റ്റ് വരുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ നയൻറ്റി എയ്റ്റ്, സഹി രൂപ് കോൻസാ ഹെ? ദവാ പ്ലസ് മേ ദവാ ഓ മേ. ദവാ പ്ലസ് മേ ദവേ മേ പറയില്ല. ദവാ പ്ലസ് മേ ദവോ മേ പറയില്ല. ദവാ പ്ലസ് മേ ദവാ മേ പറയില്ല.
ദവാ പ്ലസ് മേ ദവാ മേ ദവാ ഓ മേ, ദവാ ഓ മേ ആണ് ഇവിടെ കറക്റ്റ് വരുന്നത്. Okay, next question ninety nine. Khari Boli കാ പ്രഥം മഹാകാവ്യ കോൺ സാ ഹെ? ഖഡിബോലിയിലെ പ്രഥം മഹാകാവ്യ ഏതാണ്? രാമചരിതമാനസ്, കാമായനി, ലോകായതം, പ്രിയപ്രവാസ്. കഠിന ഏതാ പറയുന്നത്? പ്രിയപ്രവാസാണ് കറക്റ്റ് വരുന്നത്. മൈഥിൽ കോകിൽ കിസേ കഹാ ജാത്താ ഹെ? മൈഥിൽ കോകിൽ എന്നറിയപ്പെടുന്ന ആരെയാണ്? വിദ്യാപതിയാണ് കറക്റ്റ് ആൻസർ വരുന്നത്. ദോഹാഘോഷ് കെ രചയിതാ കോൻ ഹെ? ദോഹാഘോഷ് കെ രചയിത ആരാണ്? സർഹപ്പയാണ് ദോഹാഘോഷ്. പത്മാവത് മേ രാഘവ് ചേതൻ കോ കിസ്കാ പ്രതി മാനാ ജാത്താ ഹെ? Question number one nought two. Padmavat Raghav Chetan ഏതിന്റെ പ്രതീകമാണ്? ശൈത്താന്റെ പ്രതീകമാണ്. സി ആണ് കറക്റ്റ് ആൻസർ. നൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കാവ്യ ഭാഷാ കെ രൂപ മേ ഖഡി ബോലി കി പ്രതിഷ്ഠ കിസ് യുഗ്? ഏത് ഖഡിബോലി ഉപയോഗിച്ചത് ഏത് യുഗത്തിലാണ്? ദ്വിവേദി യുഗത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ദ്വിവേദി യുഗത്തിൽ. നൂറ്റി നാലാമത്തെ ക്വസ്റ്റ്യൻ, ഉസ്കി ആങ്കോം സെ ആംസു ടപ് കനെ ലഗെ യഹാം ആങ്കോം സെ കിസ് കാര്യ ഹെ? ആങ്കോം സെ കണ്ണിൽ നിന്നും കണ്ണുനീരിങ്ങനെ ഉറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഏതാണ് നിന്ന് എന്ന് പറയുമ്പോൾ അപാദാൻ കാരകാണ് കറക്റ്റ് ആൻസർ. സി ആണ് കറക്റ്റ് വരുന്നത്. നൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പൃഥ്വിരാജ് രാസോ കെ ദോ പ്രമുഖ രസ് കാവ്യ ക്യാ ഹേ? ഏതൊക്കെയാണ്? ശൃംഗാരോർ വീർ. സി ആണ് കറക്റ്റ് ആൻസർ. നൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ, വിജൻ വനു വല്ലരി പർ സോത്തി ഹെ സുഖ ബരി സ്നേഹ സ്വപ്ന മഗ്ന കിസ് കവിതാ കി പങ്ക്തി ഹെ? ജൂഹി കി കലിയാണ് കറക്റ്റ്. ജൂഹി കി കലിയിലെ വരികളാണത്. നൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, നൂറ്റിയേഴ്, മാധവ് പ്രേംചന്ദ് കി കിസ് കഹാനി കാ പാത്ര ഹെ? മാധവ് പ്രേംചന്ദിന്റെ ഏത് കഹാനിയിലെ കഥാപാത്രമാണ്? മാധവ് കഫനിലെ കഥാപാത്രമാണ് Ghisu Madhav. Okay, next question one nought eight, ഇൻമേ kiss കവി കോ ജ്ഞാനപീഠ പുരസ്കാർ പ്രാപ്ത് ഹുവാ? ആരാണ്? സൂര്യകാന്ത് ത്രിപാഠി നിരാല, അഘി, മാഗല ചതുർവേദി, മുക്തിബോധ്. അഘിന്റെ അഘിക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയത്. നെക്സ്റ്റ് നൂറ്റി ഒൻപതാമത്തെ വൺ not nine, Lajja kiss മഹാകാവ്യക്ക് സർഗ കാ നാം ഹെ? ലജ്ജ ഏത് മഹാകാവ്യത്തെ സർഗത്തിലാണ്? ഓപ്ഷൻ സി കാമായനിയിലെ സർഗമാണ് ലജ്ജ. ഓക്കെ, നെക്സ്റ്റ് നൂറ്റി പത്ത്, സാകേത് മഹാകാവ്യ കിത്തിനെ സർഗ ഹേ? സാകേതിൽ പന്ത്രണ്ട് സർഗമാണ്, കാമായനിയിൽ പതിനഞ്ച് സർഗമാണ്, പ്രിയപ്രവാസിൽ പതിനേഴ് സർഗമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ സാകേതിൽ എത്രയാണ്? പന്ത്രണ്ട് സർഗമാണുള്ളത്, ഭാരത് സർഗ് ഹേ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നൂറ്റി പന്ത്രണ്ട്, നാദോं की संख्या कितनी मानी जाती है? നാദോ he now, now നാദോं की സംഖ്യ ഒൻപത്. ഓക്കെ, നാദോं की സംഖ്യ ഓക്കെ ഒൻപതാണ് കറക്റ്റ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നൂറ്റി പന്ത്രണ്ടാമത്തത്, ഏക് സാഹിത്യ കി ഡയറി കിസ്കി രചന ഹെ? ഏക് സാഹിത്യ കി ഡയറി കിസ്കി രചന ഹെ? ആരുടേതാണ് ഏക് സാഹിത്യ കി ഡയറി? മുക്തിബോധ്, മോഹൻ രാകേഷ്, ദിനകർ, രാജേന്ദ്ര അവസ്ഥി. രാജേന്ദ്ര അവസ്ഥയുടേതാണ് സാഹിത്യക്ക് ഡയറി എന്ന് പറയുന്നത്. കബീർ ദാസ് കോ വാണിക ഡിക്റ്റേറ്റർ എന്ന് പറഞ്ഞത് ആരാണ്? ഹസാരി പ്രസാദ് ദ്വിവേദിയാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓപ്ഷൻ സോറി നൂറ്റി പതിനാല് പ്രയോഗവാദ കാ ഉദയ കിസ് രചന കെ മാനാ ജാത്താ ഹെ? പ്രയോഗവാദ ഏതിലാണ്? ഓപ്ഷൻ ഡി താർ സപ്തക്. പുത്തിലി പുത്തിലി മേ മാം സംസാർ, പുത്തിലി മേ സംസാർ കവിത കിസ്കി രചന ഹേ? ലീലാധർ ചകുടി. ലീലാധർ ചകുടി ഇതാണ്. ദക്ഷിൺ ഭാരത് കി ഭാഷ കിസ് പരിവാർ കി ഹേ? ദക്ഷിൺ ഭാരതിലെ ഭാഷ ഏത് പരിവാറിലാണ്? ഭാരോപി പരിവാർ, ഭാരോപി പരിവാർ. നിർമ്മല വർമ്മ കാ ഉപന്യാസ് കോൻസാ ഹേ? നിർമ്മല വർമ്മയുടെ ഉപന്യാസം ഏതൊക്കെയാണ്? ഏക് ഇഞ്ച് മുസ്കാൻ, മംഗലസൂത്ര, തമസ്, അന്തിമാരൻ. അപ്പൊ നിർമ്മല വർമ്മയുടെ ഉപന്യാസമാണ് ഏത്? അന്തിമ ആരണ്യ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നൂറ്റി പതിനെട്ട് ഹിന്ദി സാഹിത്യ കി ഭൂമിക കെ ലേഖക് കോൻ ഹെ? ആരാണ്? ഹസാരി പ്രസാദ് ദ്വിവേദി. കറക്റ്റ് ആൻസർ ഹസാരി പ്രസാദ് ദ്വിവേദി. സഹി വാക്യ കോൻ സാ ഹെ? രമേശ് നെ ഫൽ ഖായി, രമേശ് നെ ഫൽ ഖായി, രമേശ് നെ ഫൽ ഖായി. അപ്പോൾ ഏതാണ്? രമേശ് നെ ഫൽ ഖായി. റഹീം നെ സോർ സെ ബോല, റഹീം നെ ബോല, ബോല ബോൽ പറയില്ല, നെ പ്രത്യേകം ചേർക്കൂല. അന്നാനെ റോട്ടി ഖായ, അന്ന റോട്ടി ഖായി എന്നാണ്. ഫാത്തിമാനെ ഗുഡിയ ഗരീദി. അപ്പൊ കറക്റ്റ് ആൻസർ ഡി ആണ്. നൂറ്റി ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ഖടി ബോലി കാ ദൂസരാ നാം ക്യാ ഹേ? കൗരവി. ഖടി ബോലി കാ ദൂസരാ നാം ഹേ കൗരവി. കൗരവിയാണ് ഖടി ബോലിയുടെ മറ്റൊരു പേര്. ക്വസ്റ്റ്യൻ നമ്പർ വൺ ട്വന്റി വൺ സാംസ്കൃതിക ദൃഷ്ടി സെ അനുവാദ് കാ ലക്ഷ്യ ക്യാ ഹെ? ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? സാംസ്കൃതിക ദൃഷ്ടി സെ അനുവാദ് കാ ലക്ഷ്യ ക്യാ ഹെ? സാംസ്കൃതിക ദൃഷ്ടി കാ അനുവാദ് ലക്ഷ്യ ക്യാ ഹെ? സാംസ്കൃതിക ദൃഷ്ടിയുടെ ലക്ഷ്യം എന്താണ്? സാംസ്കൃതിക ദൃഷ്ടിയിൽ അനുവാദിന്റെ ലക്ഷ്യം എന്താണ്? സാംസ്കൃതിക बारीकियों और मतभेदों का नजर अंदाज करना, पाठ्य की जटिलताओं की गहरी धारा बनाना, अंतर सांस्कृतिक संवाद को बढ़ावा देना, संस्कृतियों को एक दूसरे से अलग करना. നമുക്ക് വളരെ റെയറായിട്ടും വളരെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എനിക്ക് ഏകദേശം എൻ്റെ ഒരു ഇതിലെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ സംസ്കൃതിയൊക്കെ ഏക ദൂസരെ സെ അലഗ് കർണ. कौन सा मूल्यांकन प्र, प्रत्यय संरचनावादी दृष्टिकोण अधिक अनुरूप है? कौन सा മൂല്യാങ്കൻ പ്രത്യേക സംരചനാവാദി ദൃഷ്ടികോൺ കാ അധിക അനുരൂപ ഹെ? ഏതാണ് കറക്റ്റ് വരുന്നത്? സംരചനാവാദി കേൾക്കുമ്പോൾ നമ്മൾ സതത സമഗ്ര മൂല്യാങ്കൻ എഴുതണം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നൂറ്റി ഇരുപത്തി മൂന്നാമത്തത് പ്രത്യയ സംരചനാവാദി കക്ഷ की प्रमुख विशेषता क्या है? പ്രത്യയ സംരചനാവാദി കക്ഷ की പ്രമുഖ വിശേഷത ക്യാ ഹെ? സംരചനാവാദി കക്ഷയിലെ പ്രമുഖ വിശേഷം എന്താ? प्रतिस्पर्धापूर्ण माहौल, व्यक्तिगत कार्यों पर शिक्षक केंद्रित शिक्षण, सहयोगात्मक एवं സമസ്യ സമാധാന പർ ആധാരിത്. ഏതാ കറക്റ്റ് വരുന്നത്? ഡി ആണ് വരുന്നത്. Okay, next question one twenty four പാഠ്യ സഹഗാമി ഗതിവിധിയോ കെ താത്പര്യ ക്യാ ഹെ? പാഠ്യ സഹഗാമി ഗതിവിധികൾ ഏതൊക്കെയാ വരുന്നത്? കക്ഷാ മേ പഠായ ജാനെ വാല ശൈക്ഷണിക വിഷയ ऐसी गतिविधियों को जो शैक्षणिक पाठ्यक्रम के पूरक केवल खेल और शारीरिक शिक्षा की गतिविधियाँ, ऐसी गतिविधियाँ जो स्कूल समय के बाहर की होती है। പാഠ്യ സഹഗാമി ഗതിവിധിയിൽ പെടുന്നതാണ് ഏത്? ऐसी गतिविधियों का സ്കൂൾ സമയക്ക് ബാഹർ की होती है. ഇതിൽ തന്നെ സ്കൂൾ സമയത്തിൽ തന്നെ പുറത്തേക്ക് കൊണ്ടുവന്നാണ് പാഠ്യ സഹഗാമി. ഇപ്പോൾ ക്ഷേത്രാടൻ, ഫീൽഡ് വിസിറ്റ്, ഇതൊക്കെ നമുക്ക് എന്ത് പറയാം? പാഠ്യ സഹഗാമി ക്രിയയിൽ വരുന്നതാണെന്ന് പറയാം. ഓക്കെ, വൺ ട്വൻറ്റി ഫൈവ് ശിക്ഷാർത്ഥിക്ക് സ്വായത്തതാക്ക താത്പര്യ ക്യാ ഹെ? സ്വയംഭരണം, വിദ്യാർത്ഥികളുടെ സ്വയം പര്യാപ്തത കൊണ്ട് അർത്ഥമാക്കുന്നത്. സീഖിനേക്ക് പ്രക്രിയ പർ ശിക്ഷയ്ക്ക് നിയന്ത്രണം, പഠിക്കുന്നതിന്റെ പ്രക്രിയയിൽ അധ്യാപകന്റെ കൺട്രോൾ. ശിക്ഷാർത്ഥിക്ക് അപ്പനെ സീഖിനേക്ക് ജിമേദാരി ലേനേക്ക് ക്ഷമത, ശിക്ഷാർത്ഥിയുടെ സ്വന്തം പഠനത്തിലുള്ള റെസ്പോൺസിബിലിറ്റി കൊടുക്കുന്ന സ്കില്ല്. അപ്പോൾ ഏതാ കറക്റ്റ് വരുന്നത്? ബി ആണ് കറക്റ്റ്. മീനിങ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം എന്താണ് ബിയിലാണ് വരുന്നത്. നമുക്ക് പറയാൻ പറ്റൂല, ഇടയ്ക്ക് ക്വസ്റ്റ്യനറുടെ ഇതിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് എന്ന് നമുക്ക് പറയാനും പറ്റൂല. ഓക്കെ, അപ്പോൾ എന്നാലും ഏകദേശം നിങ്ങൾ ബി നോക്കുക. ഇപ്പോൾ one twenty six question number one twenty six പാഠ്യപുസ്തക ബാഹ്യ ഗുണ ഇൻമേ കോൺസാ ഹെ? പാഠപുസ്തകം, ഒരു പാഠപുസ്തകത്തിന്റെ ബാഹ്യ ഗുണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടായിരിക്കണം? നമ്മൾ മനസ്സിലാക്കേണ്ടത് പാഠപുസ്തകത്തിന്റെ പുറംചട്ടയിലാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വിഷയവസ്തു പുറംചട്ടയിലില്ല, അഭ്യാസ പ്രശ്നമില്ല, ഭാഷാ ശൈലി ഇല്ല. അപ്പൊ ഏതായിരിക്കാം? ചപ്പായിയാണ് കറക്റ്റ് ആൻസർ. നൂറ്റി ഇരുപത്തി ഏഴാമത്തെ വൺ ടു സെവൻ മൗനവിധിക്ക് സംബന്ധ സഹി പ്രസ്താവ മൗനവിധി. ഈ മൗ മൗനവിധി എന്ന് വെച്ചാൽ ടീച്ചിങ് മെത്തേഡ്സിൽ തന്നെ മൗൻ വിധിയെ സംബന്ധിച്ച് എന്താണെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സൈലന്റ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് യാതൊരു മാധ്യം സെ അധികം കോ ബഡാവ, ലേണിങ്ങിലുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എന്തുണ്ടാവുന്നു? മൗനവിധിയിൽ ഉണ്ടാവുന്നു എന്നുള്ളത്. മൗനവാചൻ, മൗന പഠനമൊക്കെ നമ്മൾ പഠിച്ചതാണല്ലോ. ഓക്കെ, സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. Next question one twenty eight തയ്യാർ करने दृष्टि से अंतिम और सूक्ष्म स्तरीय आयोजन इनमें कौन सा है? ഏതാണ്? തയ്യാർ കർണയ്ക്ക് ദൃഷ്ടി സെ തയ്യാറാകുന്നതിൽ അന്തിമവും സൂക്ഷ്മമായ ഏതാ വരുന്ന? പാഠ്യചര്യ ആയോജനാണ് കറക്റ്റ് വരുന്നത്. ഡി ആണ് കറക്റ്റ്. വൺ ട്വന്റി നയൻ ഭാഷാ പ്രയോഗശാല കാ പ്രാഥമിക ഉദ്ദേശ ക്യാ ഹെ? ഭാഷാ പ്രയോഗശാല ഏതിനാ പറയുന്നത്? ഭാഷാ സീഖിനെ തഥാ അഭ്യാസ് കാ അന്തർക്രിയാവും കാ മാഹോൽ ഉത്പന്ന കർണ. നമുക്കെന്ത് പറയാ? ഭാഷ പഠിപ്പിക്കുന്നതിൽ അഭ്യാസം ഒക്കെ ക്രിയാത്മക മാഹോൽ ഉത്പന്ന കർണ. അതാണ് ബി ആണ് ഏകദേശം correct answer. Okay, next question നൂറ്റി മുപ്പത് शिक्षकों को मुख्य रूप से शिक्षार्थी की किन आवश्यकताओं का विचार करना चाहिए? शिक्षकों को मुख्य रूप से ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ശിക്ഷകൾക്ക് മുഖ്യ രൂപ സെ ശിക്ഷാർത്ഥി കിൻ ആവശ്യകത, അധ്യാപകന് മുഖ്യ രൂപത്തിൽ വിദ്യാർത്ഥികൾക്ക് ഏതൊക്കെ ആവശ്യതകൾ വേണമെന്നാ ചോദിച്ചത്. വ്യക്തിഗത ആവശ്യത, സാമാജിക ആവശ്യത, ശൈക്ഷണിക ആവശ്യത. അപ്പൊ തീനോംസെ ഉപയുക്ത് സബി ആണ് കറക്റ്റ്, ഡി ആണ് കറക്റ്റ്. അപ്പൊ നൂറ്റി മുപ്പത്തി ഒന്നാമത്തത് ശ്രവ്യഭാഷി വിധി പ്രാഥമിക രൂപ സെ കിസ് പർ സോർ ദേത്തി ഹെ? ശ്രവ്യഭാഷ്യ വിധി ഏതാ വരുന്നത്? മൗഖിക പ്രസ്തുതി ഉച്ചാരൺ പർ. ശ്രവ്യ കേൾക്കുക, പറയുക, അതേതാ? മൗഖിക പ്രസ്തുതി പർ ഉച്ച ഉച്ചാരൺ പർ, മൗഖിക പ്രസ്തുതിയിലെ ഉച്ചാരൺ. ഓക്കെ, നെക്സ്റ്റ് നൂറ്റി മുപ്പത്തിരണ്ട് सतत एवं समग्र मूल्यांकन का प्राथमिक उद्देश्य क्या है? सतत एवं समग्र मूल्यांकन का प्राथमिक उद्देश्य क्या है? ഏതാ സതത് एवं സമഗ്ര മൂല്യാങ്കനം എന്ന് പറയുന്നത്? छात्रों को नियमित प्रतिष्ठिति और सहायता प्रदान करना. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നൂറ്റി മുപ്പത്തി മൂന്ന്. किसी साहित्य पाठ के बहुपरिप्रेक्ष्य वाचन से क्या तात्पर्य? എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? किसी साहित्य पाठ, സാഹിത്യ പാഠത്തെ ബഹുപരിപ്രേക്ഷ്യ വാചനിൽ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ആൻസർ पाठ के सभी पहलुओं की गहरी धारण पाना. पाठ के सभी पहलुओं की गहरी धारण पाना. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നൂറ്റി മുപ്പത്തിനാല്. अधिगम को सुनिश्चित करने के लिए सबसे प्रभावी तरीके इनमें कौन सा है? ലേണിംഗിലെ സുനിശ്ചിതമായത് सबसे പ്രഭാവി, ഏറ്റവും കൂടുതൽ പ്രഭാവം ഉണ്ടാക്കുന്ന ഏതിലാണെന്ന്? വ്യാഖ്യാനിലുണ്ട്, വ്യക്തിഗതത്തിലുണ്ട്, റെഡ്കറിലുണ്ട്. ഉപയുക്ത സഭി ഡി ആണ് കറക്റ്റ് വരുന്നത്. നൂറ്റി മുപ്പത്തി അഞ്ച്. शिक्षक अगले पाठ के कक्षाई संप्रेषण के സംബന്ധ आपसी चर्चा करेंगे. എന്താ ഇവിടെ പറഞ്ഞ? അധ്യാപകൻ അടുത്ത പാഠം പഠിപ്പിക്കുന്ന സമയത്ത് സംപ്രേഷണ രൂപത്തിൽ ആപ്പസി ചർച്ച, പരസ്പര ചർച്ച ചെയ്യുന്നത് എന്തിനെ പറ്റിയാണ്? കഹാം രേങ്കെ, എവിടെ, കഹാം എവിടെ നിന്നാ ചെയ്യുന്നത്? വിഷയ സമിതിമേ, സ്കൂൾ സംസാധക സമിതിമേ, അഭിഭാവക് അധ്യാപക സമിതിമേ, പ്രധാന അധ്യാപക്. അപ്പോൾ വിഷയ സമിതിയിലാണത് എന്താക്കുന്നത്, ചെയ്യുന്നത്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് വരുന്നത്. നൂറ്റി മുപ്പത്തി ആറ്. आगमनात्मक शिक्षण विधि का प्रयोग कक्षा में करते समय शिक्षक की क्या भूमिका है? എന്താ ഇത് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ആഗമനാത്മക ശിക്ഷൺ വിധി കാ പ്രയോഗ കക്ഷാമേ, ക്ലാസ്സിൽ ചെയ്യുന്ന സമയത്ത്. ആഗമൻ എന്ന് വെച്ചാൽ എന്താ? ആഗമൻ വിധി, ഇൻഡക്റ്റീവ് മെത്തേഡ്. അപ്പോൾ ആ സമയത്ത് ശിക്ഷയ്ക്ക് ഭൂമിക ക്യാ ഹേ? അപ്പോൾ ആഗമൻ വിധിയിലെ സാമാന്യ വ്യാഖ്യാൻ ദേന our sari Jankari പ്രദാൻ കരണ, വ്യാഖ്യാനം കൊടുക്കുക, സാരി ജാൻകാർ അറിവ് പകർന്നു കൊടുക്കുക. പിന്നെയോ ആഗമൻ മെത്തേഡ് പ്രകാരം സാമാന്യ നിയം തക്ക് പഹുഞ്ചിനെ കെലിയ മാർഗദർശൻ ദേന, നിയം തക്ക് നിയമത്തിൽ എത്തുന്നതിന് വേണ്ടിയിട്ട് മാർഗദർശനം കൊടുക്കുക. അതാണ് നമുക്ക് കറക്റ്റ് ആൻസർ ആയിട്ട് തോന്നുന്നത്. ഓക്കെ, നൂറ്റി മുപ്പത്തിയേഴ്. छात्र केंद्र शिक्षण प्रमुख रूप से क्या मानकर चलता है? വ്യക്തിഗത വിഭിന്നതായ മഹത്വപൂർണ്ണ ഹെ. ഏതാ കറക്റ്റ് വരുന്നത്? വ്യക്തിഗത വിഭിന്നത. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഏകദേശം നൂറ്റി മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ. പ്രോക്തി പരക് ആഗമൻ की പ്രമുഖ വിശേഷത ക്യാ ഹെ? പ്രോക്തി പരക് ആഗമൻ की വിശേഷത, സോറി, പ്രോക്തി പരക് ഉപഗം की വിശേഷത എന്ന് പറഞ്ഞ് ഏക ഭാഷ के വ്യവഹാരിക പക്ഷ और സന്ദർഭ को പ്രാധാന്യത. സി ആണ് കറക്റ്റ്. निगमनात्मक शिक्षण विधि कब सर्वाधिक प्रभावी होती है? व्याकरणिक नियमों का परिचय देते समय. കറക്റ്റ് ആൻസർ ഏതാ? നിഗമനാത്മക ശിക്ഷൺ വിധി കബ് സർവാധിക പ്രഭാവി ഏതാ? വ്യാകരണ നിയമം കാ പരിചയ देते, നിയമങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നതാണ് നിഗമൻ വിധി. നൂറ്റി നാൽപ്പത്. प्रभावी शिक्षण और अधिगम के लिए प्रत्येक शिक्षण की आवश्यकताओं की पहचान करना.
ക്യോ മഹത്വപൂർണ്ണ ഹെ? ആൻസർ സി ആണ് വരുന്നത്, ശിക്ഷാർത്ഥിയോं की विशिष्ट आवश्यकताओं की पूर्ति करने के लिए. ഓക്കെ, നെക്സ്റ്റ് നൂറ്റി നാൽപ്പത്തി ഒന്ന്, കോയി ഹിന്ദി അധ്യാപക് അപ്പിനി കക്ഷ മേ ഹിന്ദി കാ പൂരാ വാതാവരൺ. അതേതാ വരുന്നത്? പ്രത്യക്ഷ വിദ്യയാണ്. ഏതെങ്കിലും അധ്യാപകൻ തൻ്റെ ക്ലാസ്സിൽ ഹിന്ദി കാ പൂരാ വാതാവരൺ കെ രൂപ ബനായ രക്ത്, അത് പ്രത്യക്ഷ വിദ്യയാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട് ഡയറക്റ്റ് മെത്തേഡ്. നൂറ്റി നാൽപ്പത്തി രണ്ട്, പാശ്ചാത്യ ശ്രീകൃതി കിസി കവിത കെ ലിയെ സബ്സെ അനുകൂല സാഹചര്യം ഏതാ വരുന്നത്? നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തത് സി ആണ് കറക്റ്റ്. സവിത സോറി കവിത സുൻകർ ഉൻക ആശയ സമझने में സക്ഷം ബനാന, സി ആണ് കറക്റ്റ്. ക്ലാരിറ്റി ഇല്ല, സി ആണ് കറക്റ്റ്. പ്രയോഗശാല പദ്ധതി കെ നാം സെ വിഖ്യാത് ഡാൾട്ടൺ പദ്ധതി നമ്മൾ പഠിച്ചിട്ടുണ്ട്. പ്രയോഗശാല. ഭാഷാ ശിക്ഷൺ കാ പ്രാഥമിക ഉദ്ദേശം ഇൻമേ ക്യാ ഹേ? ഭാഷാ ശിക്ഷന്റെ പ്രാഥമിക ഉദ്ദേശം എന്താ? ഓപ്ഷൻ ബി ആണ്, ശിക്ഷാർത്ഥിയോं के ഭാഷാ കൗശലോं का വികാസ് करना. അന്തർരാഷ്ട്രീയ ഹിന്ദി ദിവസ് കബ് മനായ? ജാനുവരി പത്ത്. ഡി സി ആണ് കറക്റ്റ്. സതതേവ സമഗ്ര മൂല്യാങ്കൻ കോ പ്രഭാവി ഢംഗ് സേ ലാഗു കിയാ. ഏതാണ് വരുന്നത്? ഉപയുക്ത് സബി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നൂറ്റി നാൽപ്പത്തി ഏഴ്, പ്രാമാണിക ദൃശ്യ സാമഗ്രികൾ ഏതാ വരുന്നത്? ഓപ്ഷൻ സി ആണ് നൂറ്റി നാൽപ്പത്തി ഏഴ്. നൂറ്റി നാൽപ്പത്തി എട്ട്, പാഠ്യപുസ്തക കെ സക്രിയ ശിക്ഷൺ കോ കൈസെ ബഡാവാ സക്തി ഹെ? ഏതാ വരുന്നത്? ഉപയുക്ത സഭ. നൂറ്റി നാൽപ്പത്തെട്ട് സി ആണ്. നൂറ്റി നാൽപ്പത്, ഗഹൻ വാച സിക്കാനെ കെ ലിയെ ശിക്ഷക് ക്യാ കർ സക്തേ ഹെ? ഉപയുക്ത സഭ. ഗഹൻ ഗഹൻ വാചൻ എന്തൊക്കെ വേണം? മൗനവാചൻ കാ അവസർ കൊടുക്കണം, ബോധഗമ്യ പ്രശ്നവും കാ സാരാംശ വ്യാഖ്യാനം എല്ലാം വേണം. അപ്പോൾ ഡി ആണ്. ക്രിയാത്മക അനുസന്ധാന കെ ചരൺ കെ പഹല കദം ഇൻമേ കോൺ സാ ഹേ? ഏതാ വരുന്നത്? ആയോജനാണ് ഏകദേശം അറിയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മൾ കാറ്റഗറി ത്രീയിലെ പെഡഗോജി നമുക്കൊരു ഉത്തരത്തിലേക്ക് എത്താന്ന് പറഞ്ഞ ഒരു തിങ്കിങ് കപ്പാസിറ്റിയിലുള്ള ഒരു ക്വസ്റ്റ്യനാണ് വന്നിരിക്കുന്നത്. മാക്സിമം നമ്മൾ തിങ്ക് ചെയ്താൽ കിട്ടാവുന്ന ഒന്നേ ഉള്ളൂ. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഏകദേശം വെച്ച് പറയുകയാണെങ്കിൽ ആൻസർ കീ വരുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ നോക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ കണ്ടെത്തിയൊരു ആൻസറാണ് ആൻസറാണിത്. ഓക്കെ, thank you. നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇങ്ങനെ ഈസി ആയിട്ടുള്ളൊരു എക്സാം നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. സൈക്കോളജിയും ഹിന്ദിയും ഒരേ രൂപത്തിൽ മലയാളവും നല്ല ഈസി ആയിട്ട് വന്നൊരു ഏക എക്സാമാണിത്. Okay, thank you.